നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മാ റാഫേ തട്ടിൽ പിതാവ് എഴുതിയ ഇടയലേഖനമാണ് വായിക്കുവാൻ പോകുന്നത് ഇടയലേഖനം ദുക്രാന തിരുനാൾ സഭാ ദിനം രണ്ടായിരത്തി ഇരുപത്തി നാല് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേ തട്ടിൽ തൻ്റെ സഹസൂഷകരായ മെത്ര പൊലിത്താമാർക്കും മെത്രാമാർക്കും വൈദികർക്കും സമർപ്പിതർക്കും തൻ്റെ അജവാലിനെ സൂക്ഷിക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എഴുതുന്നത് കർത്താവിന് കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഈശോ മിസ്ഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ നമ്മുടെ പിതാവായ മാർ മാർത്തോമാ ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ദുഖരാന തിരുനാളിനോട് അനുബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ഈ ഇടയ ലേഖനത്തിലൂടെ അഭിസംബോധന ചെയ്യുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട് വർഷങ്ങളായി നമ്മൾ ഈ ദിവസം സീറോ മലബാർ സഭ ദിനമായി ആചരിച്ചു വരികയാണ് ഉദ്ധ്യതനായ നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവിലെ മുറിവിൻ്റെ ദർശനത്തിൽ നിന്നും മാർ തോമാസ്ലീഹ നടത്തിയ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം അപ്പസ്തോലിൻ്റെ സുവിശേഷ പ്രഘോഷണമായി മാറിയതിലൂടെ രൂപം കൊണ്ടതാണ് നമ്മുടെ സഭ ദുഃഖാന തിരുനാൾ ദിവസം വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ തോമസ് തോമാസ്ലീഹായെ അനുസ്മരിക്കുക മാത്രമല്ല അപ്പസ്തോലിൻ്റെ ചൂട് നേണത്താൽ ഹൃദയം കൊണ്ട് തൊട്ട് ഈശോയിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറഞ്ഞ് ഉറപ്പിക്കുന്ന വൈകാരികമായ വിശ്വാസ അനുഭവങ്ങളുടെ ദിവസം കൂടിയാണ് ഇത് തോമാസ്ലീഹായിലൂടെ സുവിശേഷത്തിൻ്റെ വെളിച്ചവും സന്തോഷവും ധൈര്യവും നമുക്ക് നൽകിയ ദൈവ പരിപാലനയ്ക്ക് ഈ തിരുനാൾ ദിവസം നമുക്ക് പ്രത്യേക നന്ദി പറയാം ഹീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം എൻ്റെ മുൻഗാമികൾ ചെയ്തതുപോലെ സാമ്പത്രിക സഭയുടെ തലവനായ പരിശുദ്ധ മാർപ്പാപ്പയോട് ആദരവും വിധേയത്വവും പ്രകടമാക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഞാൻ റോമിൽ പോയിരുന്നു പെർമനൻ്റ് സിനിഡ് അംഗങ്ങളോടും സഭയുടെ കൂരിയ ബിഷപ്പിനോടും റോമിലെ പൊക്രേറ്റിനോടും കൂടെ മെയ് പതിമൂന്നാം തീയതിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചത് വലിയ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ ഞങ്ങളെ സ്വീകരിച്ച പരിശുദ്ധ പിതാവ് ഞങ്ങളെ കണ്ടപ്പോഴും തുറന്ന് റോമിലെ സീറോ മലബാർ സഭാംഗങ്ങളുടെ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലും സീറോ മലബാർ സഭയെക്കുറിച്ച് പറഞ്ഞ നല്ല കാര്യങ്ങൾ നമുക്കുള്ള അംഗീകാരവും പ്രോത്സാഹനവുമായിരുന്നു നമ്മുടെ സഭയോടുള്ള പരിശുദ്ധ പിതാവിൻ്റെ കരുതലിനും വാത്സല്യത്തിനും നന്ദി പറയുന്നതോടൊപ്പം പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിനു വേണ്ടിയും എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനും എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കൻ പാലസിലെ കൺസിസ്റ്ററി ഹാളിൽ മെയ് പതിമൂന്നാം തീയതി നടത്തിയ പ്രസംഗത്തിലെ ചില കാര്യങ്ങൾ ദുഃഖ്രാന തിരുനാളിൻ്റെയും സഭാദിന ആഘോഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിചിന്തന വിഷയമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒന്നാമതായി നമ്മുടെ സഭയുടെ അപ്പസ്തോലിക പാരമ്പര്യത്തെക്കുറിച്ച് നാം അവബോധമുള്ളവരും അതിൽ അഭിമാനിക്കുന്നവരുമാകണം മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർത്തോമസ് ലീഹായുടെ രക്തസാക്ഷിത്വ സാക്ഷ്യത്തിൽ വേരൂന്നിയിരിക്കുന്നതിനാൽ അതിപുരാതനമാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഉത്ഭവം നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക പ്രബോധനങ്ങളുടെ സൂക്ഷിപ്പുകാരും അവകാശികളുമാണ് നമ്മുടെ സഭയുടെ ദീർഘവും ദുഷ്കരവുമായ ചരിത്രത്തിൽ നേരിടേണ്ടി വന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും പത്രോസിൻ്റെ പിൻഗാമിയോട് നമ്മൾ എന്നും അചഞ്ചലമായ കൂറു പുലർത്തിയിട്ടുണ്ട് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ എന്നും നിലനിന്ന നമ്മുടെ ത്യാഗപൂർവമായ വിശ്വസ്ഥതയ്ക്കുള്ള അംഗീകാരമായി കണക്കാക്കാം നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കടന്നുപോയ എല്ലാ സഹനങ്ങളിലും സഭാ സംവിധാനങ്ങളോടും ചേർന്ന് നിന്ന് അനുസരിച്ചുകൊണ്ടാണ് പൗരസ്യ സഭകൾക്കിടയിൽ സീറോ മലബാർ സഭ ഇന്ന് എണ്ണത്തിലും വിശ്വാസ തീഷ്ണതയിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും പ്രശംസിക്കപ്പെടുന്ന വിധത്തിൽ വളർച്ച പ്രാപിച്ചത് അനേകവും അനുസരണക്കേടും വിതച്ച വലിയ വിപത്തുകളെ നേരിട്ടവരും അതിൻ്റെ തിക്തഫലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുമാണ് നമ്മൾ സഭ അധികാരികളോടുള്ള അനുസരണം കത്തോലിക്കർ ജീവിക്കേണ്ട ഒരു പുണ്യമാണ് അതോടൊപ്പം നയാമികമായി പറഞ്ഞാൽ ഒരു സഭ എന്ന വിധത്തിൽ അനുസരിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരുമാണ് കഴിഞ്ഞ രണ്ടായിരത്തിലധികം വർഷങ്ങളിലൂടെ പ്രതിസന്ധികൾക്കിടയിലും ഇടമൊറിയാത്ത അപ്പസ്തോലിക പാരമ്പര്യത്തിൽ നമ്മെ നയിച്ച ദൈവത്തിന് നന്ദി പറയാം ഈ അപ്പസ്തോലിക പാരമ്പര്യം ഒരു വലിയ നിധി പോലെ സൂക്ഷിക്കുവാനും തലമുറകൾക്ക് കൈമാറുവാനും ചെയ്യേണ്ടതാണെന്നുള്ള ഉത്തരവാദിത്വം നമുക്ക് മറക്കാതിരിക്കാം രണ്ടാമതായി നമ്മുടെ സഭയുടെ ആഗോള സാന്നിധ്യവും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ പിതാവ് ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ പ്രിയ സഭയുടെ വിശ്വാസികൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകമാനം വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും തീഷ്ണതയാൽ അറിയപ്പെടുന്നവരാണ് ഇരുപതാം വരെ പ്രധാനമായും കേരളത്തിൽ ഒരുങ്ങിയ നമ്മുടെ സഭ ഇന്ന് ആഗോള സാന്നിധ്യമുള്ള ഒരു സഭയായി വളർന്നുവെന്നത് അഭിമാനകരം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വിവിധ ദേശങ്ങളിലേക്കടന്നു ചേർന്ന സഭാ മക്കൾ നമ്മുടെ കർത്താവിലുള്ള വിശ്വാസം അഭുങ്കരം കാസൂക്ഷിക്കുവാനും അവരായിരിക്കുന്ന ദേശങ്ങളിൽ തീക്ഷ്ണതയോട് ജീവിക്കുവാനും കലർപ്പില്ലാതെ തലമുറകൾക്ക് കൈമാറുവാനും കാണിക്കുന്ന പ്രതിബദ്ധത പ്രശംസനീയമാണ് ആഗോള കുടിയേറ്റത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഈ പ്രേക്ഷിത വേല തുടരുവാൻ പ്രവാസികൾ തുടർന്നും പ്രബുദ്ധരാകണം ഭാരതം മുഴുവനിലും ലോകത്തിൻ്റെ പല ഭൂഖണ്ഡങ്ങളിലും സീറോ മലബാർ സഭയ്ക്ക് ആവശ്യകമായ സഭാ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുവാൻ ചരിത്രപരമായ തീരുമാനങ്ങളെടുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ സഭയ്ക്ക് അജപാലന സൂക്ഷി ചെയ്യുന്നതിനുള്ള അനുവാദം വാക്കാൽ നൽകിയത് ഇത്തരണത്തിൽ നന്ദിയോടെ അനുസ്മരിക്കുന്നു ഗൾഫ് രാജ്യങ്ങളിലെ അഞ്ചു ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികൾക്ക് ആവശ്യകമായ സഭാ സംവിധാനങ്ങൾ കാലതാമസം കൂടാതെ രൂപപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം ആഗോള കുടിയേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ പഠനത്തിനും ജോലിക്കും മെച്ചമായ ജീവിത സൗകര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ മക്കളും കുടുംബങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ സഭയുടെ തനതായ പൈതൃകം കാസൂക്ഷിക്കുവാൻ ആഗോള സഭയുടെ തലവൻ ആഹ്വാനം ചെയ്യുന്നത് ഇപ്രകാരമാണ് മഹത്തായ ആരാധനപരവും ആത്മീയവും സാംസ്കാരികവുമായ നിങ്ങളുടെ പൈതൃകം എന്നും ഏറെ തിളക്കത്തോടെ പ്രകാശിതമാകേണ്ടതിനു വേണ്ടി നിങ്ങൾ എവിടെയായാലും നിങ്ങളുടെ സ്വയംഭരണ അവകാശമുള്ള സഭയോട് ചേർന്ന് നിൽക്കുവാൻ സീറോ മലബാർ കത്തോലിക്ക സഭാംഗങ്ങളായ നിങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ ആരാധന ക്രമവും വിശ്വാസ പാരമ്പര്യങ്ങളും മുറുകെ പിടിക്കുവാനും അഭിമാനത്തോട് അതിജീവിക്കുവാനും എല്ലാവരും പരിശ്രമിക്കണമെന്ന സഭാ മക്കളെ സഭാ സംവിധാനത്തോട് ചേർത്ത് നിർത്തുവാൻ ആചാലകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു ഇത്തരം സാഹചര്യങ്ങളിൽ സീറോ മലബാർ സഭ മക്കൾ എന്നുള്ള നിലയിലുള്ള സ്വത്വബോധത്തിൽ ആഴപ്പെട്ട് വളരുവാൻ ചില സങ്കുചിത ചിന്തകൾ വിടിയേണ്ടി വരും സഭ വളരുന്നത് പ്രാദേശികമായിട്ടാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നാൽ ആഗോളതലത്തിൽ ഒരു കരുത്തുറ്റ സഭയായി സീറോ മലബാർ സഭ ഇനിയും വളരുവാൻ വിശാലമായി ചിന്തിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ് മൂന്നാമതായി നമ്മുടെ കുടുംബങ്ങളുടെ കെട്ടുറപ്പിനെയും വിശ്വാസ പരിശീലനത്തിലെ പ്രതിബദ്ധതയെ കുറിച്ച് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ കുടുംബങ്ങളാണ് ആത്മീയതയിലും അധ്വാനത്തിലും അടിസ്ഥാനമിട്ട നമ്മുടെ കുടുംബങ്ങൾ കൂടിച്ചേരുന്നതാണ് സഭയാകുന്ന വലിയ കുടുംബം കുടുംബങ്ങളിൽ ആരംഭിക്കുന്ന വിശ്വാസ പരിശീലനം ഇടവകളിലെ മതബോധന ക്ലാസ്സുകളിലൂടെയും കുടുംബ കൂട്ടായ്മകളിലൂടെയും സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയും ശക്തിപ്പെടേണ്ടതുണ്ട് കാലത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രലോഭനങ്ങളിൽ വീണു പോകാത്ത വിധത്തിൽ വിശ്വാസമാകുന്ന പാറമേൽ അടിസ്ഥാനമിടുവാൻ പുതിയ തലമുറകളിലെ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തണം ഈശോ നാഥിനും ഏകരക്ഷകനുമാണെന്ന് ജീവിതത്തിലൂടെ ഏത് സാഹചര്യത്തിലും പ്രഘോഷിക്കുവാൻ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും അതുവഴി സഭ മുഴുവനും സാധിക്കേണ്ടതുണ്ട് ദൈവം നമ്മുടെ സഭയിൽ ധാരാളം വൈദിക സമർപ്പിത ദൈവവിളികൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട് നമ്മുടെ വൈദികരും സമർപ്പിതരും ലോകമെമ്പാടും ഫലപ്രദമായി സൂക്ഷിക്കുന്നുണ്ട് സുവിശേഷ പ്രകോഷണ ദൗത്യം പ്രത്യേകമായി വിധത്തിൽ സ്വീകരിച്ച് വിവിധ മേഖലകളിൽ സൂക്ഷിക്കുന്ന ആത്മായ സഹോദരങ്ങളെയും ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ ഓർമ്മിക്കുന്നു ഈ ദൈവവിളികളെയെല്ലാം പ്രോത്സാഹിപ്പിക്കുവാനും കഴിയുന്ന വിധത്തിലെല്ലാം സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം അതുപോലെ യുവജനങ്ങളെ പ്രത്യേകം ശ്രമിക്കുവാനും അവരുടെ കൂടെ നടക്കുവാനും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും അജപാലകർ പ്രത്യേകം ശ്രദ്ധയുള്ളവരായിരിക്കണം യുവജനങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴപ്പെടലും സാക്ഷ്യത്തിൻ്റെ ശക്തിയുമാണ് സഭയുടെ ഭാവി എന്നത് യുവജനങ്ങളും സഭാസൂഷകരും ഒരുപോലെ ഓർമ്മിക്കേണ്ടതാണ് സോയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ സ്നേഹമാർന്ന പരിപാലന എന്നും നമ്മോടൊപ്പമുണ്ട് പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ ഞാൻ ആവർത്തിക്കട്ടെ ബുദ്ധിമുട്ടുകളുടെയും പ്രതിസന്ധികളുടെയും സമയങ്ങളിൽ നിരുത്സാഹമോ നിസ്സഹായ ബോധമോ നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ അനുവദിക്കരുത് എന്ന് എല്ലാവരോടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതിനാൽ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ അഭിമാനത്തോടെ വ്യാപരിച്ചു കൊണ്ട് അപ്പസ്തോലിക പ്രബോധനങ്ങളുടെ സൂക്ഷിപ്പുകാരും അവകാശികളുമായ നമുക്ക് നമ്മുടെ സഭയുടെ മഹത്തായ പൈതൃകം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറെ തിളക്കത്തോടെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പരിശ്രമിക്കാം നമ്മുടെ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തിയും വിശ്വാസ പരിശീലന സംരംഭങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തും ദൈവവിളികൾ പ്രോത്സാഹിപ്പിച്ചും യുവജനങ്ങളെ ചേർത്തു പിടിച്ചും ഈ കാലഘട്ടത്തിൻ്റെ ദുർഘടമായ വഴികളിലൂടെ സ്വർഗോന്മുഖരായി നമുക്ക് യാത്ര തുടരാം ദുക്രാന തിരുനാളിൻ്റെയും സഭാ ആശംസകൾ എല്ലാവർക്കും നേരുന്നു നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെയും മാർ യൂസഫ് പിതാവിൻ്റെയും മാർ തോമസ് ലീഹായുടേയും വിശുദ്ധരെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടുമൊപ്പം ഉണ്ടാകട്ടെ കാക്കനാട് മൗണ്ട് സെൻറ് തോമസിലുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ട് ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി നൽകപ്പെട്ടത് മാ റാഫേ തട്ടിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്